ഇവിടെ കിടപ്പുണ്ട്. ഫുള്ള് സെറ്റ് ചെയ്ത സാധനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഒരു രണ്ടുപേര് ഭഗത്തിക്ക അവിടെ നിന്ന് മുണ്ടും തള്ളും.
മറ്റേ മീനാക്ഷി മോതിരടിക്കണ സംഭവം.
ആ
ആ സെറ്റിന്റെ ബാക്കിയാണ് ഈ കാണുന്നത്. സ്പോഞ്ച് കണ്ട.
അപ്പൊ ഇനി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മീറ്റിംഗ് നടന്ന, അതായത് ആദ്യമേ നമ്മൾ റൂമിലേക്ക് പോയതിനു ശേഷം ഭഗത്തിക്കയുടെ റൂമിൽ പോയിട്ട് ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ മച്ചന്മാരെ, നമ്മൾ നിൽക്കുന്ന പോലെ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മൾ മാലിക്കിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് നമ്മൾ എത്തിയേക്കുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തൈക്കലാണ്. തൈക്കൽ
ശിവപുരി ശിവപുരി എന്തോ ആണ്
ശിവപുരി എന്ന് പറയും. അതായത് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മരിച്ചതിന് ശേഷം നമ്മൾ അസ്ഥികളൊക്കെ ഒഴുക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
അസ്ഥി കൊണ്ടേ കളയുന്ന സ്ഥലം.
അപ്പൊ ഈ ഒരു ബീച്ചിലാണ് അതിന്റെ ഓൾമോസ്റ്റ് കുറെ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ ആ ബോട്ടിൽ അവര് ഓടിച്ച് ഒരു ബോട്ട് ഓടിച്ച് കരക്ക് കയറ്റിക്കൊണ്ട് പോകുന്നതും, അതെ, പിന്നെ നമ്മുടെ കള്ളക്കടത്തും കാര്യങ്ങളൊക്കെ നടത്തണല്ലേ, അത് നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് അവിടെ ഒരു കപ്പലുണ്ടായിരുന്നു, അവിടെയായിരുന്നു സംഭവം നടന്നത്.
ഓട്ടോറിക്ഷ പോലത്തെ ബോട്ട്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മെയിൻ കാര്യം എന്ന് പറയുമ്പോൾ മറ്റേ കസ്റ്റംസ് അല്ലേ, കസ്റ്റംസ് വന്ന് അവരെ പുറകെ വരും, അതെ, ബോട്ട് ഓടിച്ചുകൊണ്ട് പോകണം.
ആ കസ്റ്റംസ് പുറകെ വരും. അപ്പൊ ഇവര് ബോട്ട് ഓടിച്ചിട്ടുണ്ടെങ്കിൽ
ആ ഫുള്ള് സീനൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ തീരത്ത് വെച്ചാണ്.
പിന്നെ അതിൽ കാണിക്കുന്ന ബോട്ട് ഇതിലേതോ ഒരെണ്ണമാണ്, ഏതാണെന്ന് ഇവിടെ ഉള്ളവർക്ക് അറിയാൻ പാടില്ല.
അതെ അതെ, ബോട്ടും കാര്യങ്ങളൊക്കെ ഇവര് പേര് മാറ്റി എടുത്തതാണ് ആ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക, അതുപോലെ അത് തന്നെ.
പിന്നെ ഇൻസ്റ്റഗ്രാമിൽ കൂടി ഫോളോ ചെയ്തേക്കണേ.
അപ്പൊ നേരെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോവാം. അപ്പൊ മച്ചാന്മാരെ, ഈ കാണുന്നതാണ് കേട്ടോ ശിവപുരി എന്ന് പറയും. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഈ മരിച്ചു കഴിഞ്ഞ ശേഷം കർമ്മമൊക്കെ ചെയ്യാൻ വരുന്ന മെയിൻ സ്ഥലം ഇവിടെയാണ്. പിന്നെ അതേ നമ്മുടെ ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഇതിന് പുറകിലാണ് ഷൂട്ട് ചെയ്തത്. അതായത് ആ തിര വരുന്നില്ലേ, ആ തിര വരുന്ന അവിടം വരെ കരയായിരുന്നു. ഇവിടുന്ന് ഈ ഒരു വർഷത്തിനുള്ളിൽ ഇവിടെ കടൽ കയറി അല്ലേ ഷീന?
കടല് ആ
കടല് മഴ പെയ്തതോടുകൂടി കടല് കൂടി മൊത്തം ഇവിടം വരെ
ഈ കല്ല് അവിടെ എങ്ങാണ്ടായിരുന്നു വെച്ചത്.
അതെ അതെ പൊക്കി പൊക്കി ഇവിടെയായി.
അത് പൊക്കി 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 ഇവിടെ കൊണ്ടുവന്നു.
കടല ഇത്രയും ഉള്ളിലോട്ട് കയറി വന്ന് ഇവിടെ മൊത്തം മണ്ണിടിഞ്ഞ് കാര്യങ്ങളൊക്കെ. ഈ ഒരു അതെ ഈ ഒരു പുലിമൂട്ടാണ്, ഹാർബർ സെറ്റപ്പ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ ഈ പുലിമുട്ട
അപ്പോൾ ഇവിടുന്നാണ് ആ ഫുള്ള് ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പൊ മച്ചാന്മാരെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമ്മൾ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ malik ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമല്ലോ, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു വീട്, അതെ ഇൻട്രോ സീൻ, അതായത് നമ്മുടെ ഭഗത്തിക്കയുടെ വീട്, malik സിനിമയ്ക്കകത്ത് ഭഗത്തിക്കയുടെ ആ ഒരു ഫുള്ള് സീൻ നടന്നതൊക്കെ ഈ വീട്ടിൽ വെച്ചിട്ടാണ്.
ഇൻട്രോ സീൻ മാലിക്കെന്ന എഴുതി കാണിക്കണ ആ
അപ്പൊ അതായത് നേരെ മോളിൽ നിന്ന് നോക്കുന്നതും മോളിൽ നിന്ന് പറയുന്നതൊക്കെ, അതായത് ഈ വീട്ടിൽ വെച്ച് ആദ്യത്തെ പാട്ടല്ലല്ലോ ആ കുറെ കല്യാണ സീനുകളല്ലേ, ആ അതെ, ആ സീനും കാര്യങ്ങളും,
അത് പക്ഷെ
ഹജ്ജിന് പോണത്
ആ ഹജ്ജിന് പോണത്, അതെ, നമ്മളെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ മച്ചാനാണ്
നമുക്ക് കാണിച്ചു തന്നത് നമ്മ സബ്സ്ക്രൈബർ ഗൈസ്.
ഉമ്മാൻ
അർമാൻ. ഞാൻ എപ്പോഴും മറന്നു, മച്ചാന്റെ പേര് അർമാൻ എന്നാണ്. അപ്പോൾ മച്ചാൻ നമ്മളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേക്കാണ്. അപ്പൊ നമ്മൾ അവിടെ മാക്സിമം നമ്മൾ അതിന്റെ അകത്ത് കയറി ഷൂട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. എന്തായാലും നമുക്ക് പോവാം. അപ്പൊ ഈ ഒരു വഴിയാണ്. പിന്നെ ഇതിന്റെ വാഴിക്കലാണ് മറ്റേ പതുക്കെ ഇടി ഉണ്ടാക്കിയത്, എന്താ ഇടി തള്ളും മുന്തും ഒക്കെ ഉണ്ടായില്ലേ, അത് നേരെ ഇതിന്റെ ഈ ഒരു ഫ്രണ്ട് ഇത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ, ഇതിന്റെ പുറത്ത് ഭാഗത്ത് വെച്ചിട്ടാണ് ആ കാറോടിച്ച് പോകുമ്പോഴേക്കും തള്ളു മുന്തും തള്ളൊക്കെ ഉണ്ടാക്കിയത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട്.
വീഡിയോ ഉണ്ടാക്കിയ ആ കാർ ഓടിച്ചു പോണ ബെൻസ് കാർ.
അപ്പൊ എന്തായാലും നമ്മൾ നേരെ ആ ഒരു വീട്ടിലേക്കാണ് കേട്ടോ പോകാൻ പോകുന്നത്.
അപ്പൊ മച്ചാന്മാരെ ദേ ഇതാണ് കേട്ടോ ആ ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹജ്ജിന് പോകുന്ന ആ ഒരു പരിപാടി.
മാലിക്കിന്റെ വീട്.
ആ അത് തന്നെ, മാലിക്കിനകത്ത് നമ്മൾ ഹജ്ജിന് പോകുന്ന പ്രോഗ്രാം എല്ലാം നടക്കുന്നത് ഇവിടുന്ന്. അപ്പൊ നമ്മളെ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഓടി അല്ലെ ഓടി കയറുന്ന ആ ഒരു പെൺകുട്ടി ആ ഇവിടുന്ന് ഓടി കയറുന്ന സീനൊക്കെ ഇവിടെ വെച്ചിട്ടാണ്.
ഇവിടെ കുറെ ആൾക്കാര്
എന്തായാലും നമ്മളൊക്കെ അകത്തേക്ക് കയറി നോക്കാം.
പുള്ളിക്കാരനെ കാണിക്കുന്നു.
പകത്തിക്ക ഇറങ്ങി വരുന്നതും ഒക്കെ ഈ ഒരു സ്റ്റെപ്പാണ്. അതെങ്ങനെ കാണിച്ചു തരാം.
മറ്റേ ആ സീരിയലുള്ള പുള്ളി കയറി പോണത്
ആ മറ്റേ അയ്യോ,
ആ അത് തന്നെ, അതില് ഈ ഒരു സ്റ്റെപ്പിൽ കൂടെയാണ് ആ സീനും കാര്യങ്ങളൊക്കെ എടുത്തത്.
നീ ഇപ്പൊ ആര് ഏത് സ്റ്റെപ്പിൽ കൂടി നടക്കണം എന്നറിയാമോ? ഓ ഗായ്സ്, എന്റെ പൊന്നെ,
ഇവിടെ നിന്നുള്ള സീൻ.
ഇവിടുന്ന് നമ്മള് താഴത്തേക്ക്
ഇത് ഇവിടുന്നാണ് മറ്റേ നിമിഷ. അപ്പൊ എന്റെ
അതിവിടെ
ഇവിടെ അല്ല, ആ ഈ ഇതാ ഇതാ ദേ.
ആ ഇതാണ് കേട്ടോ, ഇവിടുന്നാണ് താഴത്തേക്ക് നോക്കിയിട്ട് ഒരു സീനുണ്ട് അല്ലെ, കറക്റ്റ് ഇങ്ങനെ അല്ലേ.
ഓ ദൈവമേ, പൊളിച്ച്.
ഈ ജനാല, ഈ ഇപ്പുറത്തെ ജനലാന്ന് തോന്നുന്നു.
ഈ ജനല്ലേ?
ആ ഈ ജനലിൽ കൂടെയാണ് അവര് രണ്ടുപേര് ഭഗത്തിക്ക് അവിടെ നിന്ന് ഉന്തും ആ
മറ്റേ മീനാക്ഷി മുഖത്തിലടിക്കുമ്പോ
ആ ദേ ഇവിടുന്നല്ലേ കാറെന്തോ പോകുന്നു.
സംസാരമൊക്കെ നടത്തുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ആ ഇവിടുന്ന് കാറ് പോകുന്നത് ഇവിടെ വെച്ചിട്ടാ. പിന്നെ അകത്തെ പരിപാടിയും പ്രോഗ്രാമുകളൊക്കെ അകത്ത് വെച്ചിട്ടാണ്. ഹായ്.
ഹായ്.
അപ്പൊ മച്ചാന്മാരെ ഇവിടുന്ന് വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതും ആൾക്കാർ ഓടി നടക്കുന്നതൊക്കെ ഇവിടുന്നാണ്. പിന്നെ ഇവിടെ ഒരു സീനുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഫഹദിക്ക വന്നിട്ട് എന്താ കെട്ടിപ്പിടിക്കുന്ന ഒരു സീൻ അല്ലെ. ഫഹദിക്ക വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുമല്ലോ നമ്മുടെ, അതെ മന്ത്രി വരുന്ന സമയത്ത് കെട്ടിപ്പിടിക്കുമല്ലോ.
എല്ലാരും ഓടിക്കളഞ്ഞു ഗൈസ്.
അതേ കറക്റ്റ് ഈ ഒരു സ്ഥലത്ത് നിന്നാണ് എടുത്തത്. അപ്പൊ ഇനി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മീറ്റിംഗ് നടന്ന, അതായത് ആദ്യമേ നമ്മൾ റൂമിലേക്ക് പോയതിനു ശേഷം ഫഹദിക്കയുടെ റൂമിൽ പോയിട്ട് ഈ റൂം ക്ലോസ് ചെയ്യും. അതാണ് ഈ റൂം. ഈ റൂമില് ക്ലോസ് ചെയ്തിട്ട് മന്ത്രിയെ ഉൾപ്പെടെ മന്ത്രി രണ്ടുപേരും ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കും അല്ലെ.
ആ
ആ അത് തന്നെ. അപ്പൊ ഫഹദിക്ക ഇവിടെ ഇരിക്കും. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചിട്ട് ഫഹദിക്ക അവരോട് ഇറങ്ങി പോകാനായിട്ട് പറയണ ഒരു സീനൊക്കെ ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ ഈ ഒരു മുറിയാണ് കഥ കടച്ചിട്ട് ഇരിക്കണത്. അപ്പൊ അന്നേരമാണ് മറ്റേ മോള് വന്നേച്ചും കഥ കൊട്ടിയിട്ട് അകത്തേക്ക് വരണം പറയണ സീനൊക്കെ ഈ ഒരു റൂമാണ് കേട്ടോ, ഇതാണത്. പിന്നെ നേരെ അവര് ഓഫീസ് സെറ്റ് ഇട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതായത് ഫഹദിക്കയുടെ ഒരു ഓഫീസ് ഉണ്ട്. ഫഹദിക്ക ഇവിടെ ഇരുന്ന് ചെയ്യണ കാര്യങ്ങളൊക്കെ അത് ഓഫീസ് സെറ്റ് ഇട്ടത് ഇവിടെയാണ് ഫുള്ള് സെറ്റ് ഇട്ടത്.
ഇതിപ്പോഴും സെറ്റാണോ?
ആ ഇപ്പോഴും അതിന്റെ സെറ്റ് ആണല്ലോ ഇപ്പോഴും.
അല്ലല്ല, അവരിട്ടത് വേറെ ആയിരുന്നു, ഇത് വേറെ ഉള്ളത്.
ആ ഇത് വേറെയാണ്. പിന്നെ അതേ കണ്ണാടി നോക്കിയിട്ട് അല്ലെ മുഖം തുടക്കുന്ന ഫഹദിക്ക ഈ കണ്ണാടിയിൽ നോക്കിയിട്ടാണ് മുഖം തുടക്കുന്ന ആ സീനും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്.
ഓ ഡാർക്ക്.
അതെ, ഇതിപ്പോ ഇതാണ് ഫഹദിക്കയുടെ വീടായിട്ട് നമ്മൾ ആദ്യമേ കാണുമ്പോൾ മാലിക്കില് ഫഹദിക്കയുടെ വീടായിട്ട് കാണിക്കുന്നത് ഈ ഒരു വീടാണ് നമ്മുടെ ഫഹദിക്കയുടെ വീടായിട്ട്. ഈ റൂമിൽ ഇരുന്നിട്ടാണ് ആ സീനും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്. മീനാക്ഷിയുടെ റൂം എന്ന് പറഞ്ഞത് ഈ ഒരു റൂമായിരുന്നു മീനാക്ഷിയുടെ റൂം. ഇവിടെ വെച്ചിട്ടാണ് ആ ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ടാണ്. പിന്നെ നമ്മള് ഒരു മെയിൻ സാധനം വെച്ച് കഴിഞ്ഞാൽ അടുക്കള ഉണ്ടായിരുന്നല്ലേ, അത് ഇവിടെ ഇത് അടുക്കളയായിട്ട് സെറ്റ് ഇട്ടതാണ് കേട്ടോ.
ആ അതൊക്കെ പൊളിഞ്ഞു.
ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയായിട്ട് സെറ്റ് ഇട്ടതാണ്.
അയ്യോ, ഇത് മേളിലൊക്കെ പൊളിഞ്ഞു പോയല്ലോ.
ആ മേളിലൊക്കെ പൊളിഞ്ഞു.
സെറ്റ് മറ്റേ പൊളിഞ്ഞു പോയല്ലേ.
കേസ് കൊടുക്കണം പിള്ളേച്ച.
അപ്പൊ ഇതാണ് ആ അടുക്കള ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ ഇതാണ് നമ്മുടെ ഭഗത്തിക്കയുടെ ഒരു റൂം. ആദ്യത്തെ നമ്മുടെ ആ ഭഗത്തിക്കയുടെ വീടായിട്ട് കാണിക്കുന്ന ഫുള്ള് സെറ്റപ്പ് കാണിക്കുന്നത് ഈ ഒരു ലൊക്കേഷനാണ്. സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്
ഇപ്പൊ ഇത് വീടല്ലേ ഇത്? ആ, ഇത്തരം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത്
ഇത് വീട്. ആ നമുക്ക് പറഞ്ഞു തന്നത് നമ്മുടെ കൊച്ചു മക്കളാണ്. പേരെന്താ?
അല്ലമീൻ ബാദുഷ.
ആ പേര്
ജസീം.
പൈസ.
ഇവിടെ തന്നെ.
ആ.
ആ മച്ചന്മാരെ വീടാ. ഓക്കെ, thank you കേട്ടോ. ഓക്കെ. അപ്പൊ മച്ചാന്മാരെ, ഈ കാണുന്ന ചേട്ടന്റെയാണ് ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ചേട്ടൻ, ഈ വീട് എത്ര വർഷം പഴക്കമുണ്ട്?
165 years.
165 years പഴക്കമുണ്ട് കേട്ടോ ഈ വീടിന്. അപ്പൊ ആദ്യമേ ഭഗത്തിക്കൊക്കെ വന്നപ്പോ എങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു ആണല്ലേ? അപ്പൊ ഈ ഇക്കയുടെ ഇത് നമ്മുടെ ഇക്കയുടെ വീടാണ് കേട്ടോ. ഈ എത്ര വർഷം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു?
എത്ര ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു ഇവിടെ?
10 ദിവസമായിട്ടുണ്ടായി.
ആ ഹാ ഹാ
ആണല്ലേ?
മാലിക്കല്ലേ?
ആ Malik
ആ malik.
ആ, 10 ദിവസം.
ആ അപ്പൊ മച്ചാന്മാരെ, നമ്മളിപ്പോ എത്തിയേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർമാൻ എന്ന് പറഞ്ഞ നമ്മുടെ സബ്സ്ക്രൈബർ, കട്ട സബ്സ്ക്രൈബറായ നമ്മുടെ ചങ്കുവഴിയുടെ വീട്ടിലാണ്. അപ്പൊ ബ്രോയെ ഞാൻ വിളിക്കണം. ബാ, സന്തോഷം എന്തായാലും വന്നു കഴിഞ്ഞാൽ. അപ്പൊ മച്ചാന്റെ കയ്യിൽ കുറച്ച് വെറൈറ്റി സാധനങ്ങളുണ്ട്. അപ്പൊ ഇവര് ഒരാളല്ല കേട്ടോ, വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. രണ്ടുപേരും വാ വാ, ആളുടെ പേരെന്താ?
ദേ ഒരാള്
വാ രണ്ടുപേരും വാ.
മുഹമ്മദ് ജാബർ സേട്ട്.
മുഹമ്മദ്. ആ ആ അപ്പൊ
ആലിയ ബായ്.
ആലിയ.
ആലിയ ബായ്.
അപ്പൊ ഇവര് മൂന്ന് പേരാണ് കേട്ടോ. അപ്പൊ ആളുടെ കയ്യില് കുറച്ച് വെറൈറ്റി സാധനങ്ങളുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടു ഞെട്ടി. എന്തൊക്കെ എന്തായിരുന്നു മറ്റേ കോയിൻസ്, ഫോറിൻ കോയിൻസ്.
കോയിൻസ്, ഫോറിൻ കറൻസിയും.
ആരെ ഇതുവഴി ഫോർട്ട് കൊച്ചി പോയാലും ആള് അപ്പൊ തന്നെ സ്പോട്ട് ചെയ്ത് ആളുടെ കയ്യിൽ നിന്ന് കോയിൻസ് കളക്ട് ചെയ്യുകയാണ് ആളുടെ പരിപാടി. നമുക്ക് ചെറിയ കാര്യമല്ല, അത് ഒരു വലിയ കാര്യമാണ്. നമുക്ക് അത്ര പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ആൾക്ക് ഭയങ്കര, അതെ, ഭയങ്കര ക്രേസ് തോന്നി വാങ്ങിച്ചാണ്.
പണ്ടത്തെ കുറെ കോയിൻസും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്,
അത് നമ്മളിപ്പോ കാണിച്ചത്.
ഒന്ന് കാണിക്കാൻ.
അതായത് നമ്മളെ പണ്ട് Kerala ത്തിൽ യൂസ് ചെയ്തിരുന്ന, ഗാന്ധിജിക്ക് മുമ്പ് യൂസ് ചെയ്തിരുന്ന കോയിൻ വരെ ഉണ്ടായിരുന്നു
ഗാന്ധിജിക്ക് മുമ്പ് പോയടോ.
ഗാന്ധിജീന്റെ ടൈമിലുള്ള ഇതൊക്കെ അന്നത് ഇതൊക്കെ ഉണ്ട്.
ഗാന്ധി ടൈമിലുള്ള. അതിനെന്താ പറയണേ?
1936-ലൊക്കെ കോയിൻസ്.
ഇത് ഫോക്കസ് ആവില്ലോ.
ആ ഇതിനെന്താ പറയണേ?
അന്നെ എന്താണ് വൺ ക്വാർട്ടർ അന്ന
ആ ഹാ 1 ക്വാർട്ടർ
ആ അണ
ആണ് ഇതിനകത്ത് തന്നെ എഴുതിയേക്കണം.
അണ അണ അടിപൊളി.
ഇതെങ്ങനെ ഇത് പഴയ കാലത്ത് ഓട്ടക്കാലണയൊക്കെ.
ആ ഹാ അതെ, ഇഷ്ടം പോലെ ഓട്ടക്കാരണ
ഏ ഓട്ടക്ക. ഇതാണ് മറ്റേ സ്ഫടിക സിനിമയ്ക്കകത്ത് പറയണ ഓട്ടക്കാലണ.
ആ ഈ ഓട്ടക്കാലണ.
ഓട്ടക്കാരണ.
ഓട്ടക്കാലണ.
അതായത് ആ
പിന്നെ 8 കാശ്,
ആ 8 കാശ്,
ആ 8 കാശ്. ആ ആ ഹാ ആ ഇത് ഫുള്ള് കേട്ടോ.
കായംകുളം കൊച്ചിന്റെ ആ കാശ് പറയണ ഇത്. പിന്നെ
നമ്മുടെ എല്ലാ രാജ്യത്തെ കോയിൻസുകളും ആളുടെ
3 പൈസ.
പൈസ.
കയ്യിൽ, ആള് അത്ര റിസ്ക് എടുത്തിട്ട് ആള് എല്ലാ കോയിൻസുകളും ഇവിടുന്ന് ഇവിടെ വരുന്ന ഫോറിനേഴ്സിന്റെ കയ്യിൽ നിന്നാണ് ആളെല്ലാം കളക്ട് ചെയ്തത്. കണ്ടോ, ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ എല്ലാം ഉണ്ട്. അതുപോലെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ നോട്ടുകൾ അല്ലേ? ആ ഇത് കോയിൻസ് അല്ലേ?
വേറെ ഉണ്ട്. ഇത് മൊത്തം ഫോറിൻ കോയിൻസ് അല്ലേ?
എന്റെ പൊന്നോ, ഇതെല്ലാം ഫോറിൻ കോയിൻസ് ആട്ടോ. ഇത്
ഇതിനകത്ത് ഇവിടെ ഇടാം കാണിക്കാം.
ഒരു 1 ലക്ഷം രൂപയുടെ മുതലാണ്.
അതെ, ഇത് കണ്ടോ, ഇത് എല്ലാം ഫോറിൻ കോയിൻസ്. എന്റെ പൊന്നോ, ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിലുള്ളതോ അല്ല ഒന്നും അല്ല കേട്ടോ, എല്ലാം ഫോറിൻ കോയിൻസുകൾ.
ഓ ഗായ്സ്,
ആള് ഓരോ ആൾക്കാരുടെ കയ്യിൽ ആൾക്കാരുടെ കയ്യിൽ
ഇത് ഇന്ത്യയിലുള്ള 25 പൈസ, പഴയ 25 പൈസ.
ഇന്ത്യയിലുള്ളത് ഉണ്ട്, രണ്ടും ഉണ്ട്. ഇന്ത്യയിലുള്ള കുറച്ചാണ് ഇതൊക്കെ.
ഉണ്ടല്ലേ?
25
ആൾക്കാരുടെ കൈകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് എല്ലാ യൂറോ എല്ലാ രാജ്യത്തിന്റെ ഉള്ളല്ലേ?
100 രൂപ.
അടിപൊളി.
പൗണ്ട് ഉണ്ട്, ലണ്ടനിലുണ്ട്.
പിന്നെ വേറെന്താ നമ്മുടെ നോട്ടുകളല്ലേ?
ദേ നമ്മുടെ നാട്ടിൽ 2 രൂപ കോപ്പി അടിച്ചുണ്ടാക്കിയ സാധനം ഗൈസ്.
അതെ, അടിപൊളി അടിപൊളി. പിന്നെ ഏതാ നോട്ടുകൾ?
ഇന്ദിരാഗാന്ധിന്റെ 5-ന്റെ കോയിൻ
ആ 5-ന്റെ കോയിൻ.
ആ ദേ 5 രൂപയുടെ കോയിൻ
ആഹാ, അടിപൊളി അടിപൊളി.
വലുത്
വലുത്
പിന്നെ നോട്ടാണല്ലേ?
ആ
not not.
ആഹാ, ഇത് എല്ലാ
ഇതും അത്യാവശ്യമുണ്ട്.
ആ
രാജ്യത്തിന്റെ
100 നോട്ട് അടുപ്പിച്ചായി.
ദേ ഇതാണ് ഗൈസ് ഞങ്ങൾക്ക് കിട്ടുന്ന സാധനം, ഡോളർ.
ഇതാണ് നമ്മുടെ ഡോളർ, American dollar. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, കൈകൊണ്ട് പിടിക്കുന്നത്.
ഗൈസ് റിച്ചാണ് ഗൈസ്.
അതെ, ഞങ്ങൾക്ക് കിട്ടണുണ്ടെങ്കിൽ ഞങ്ങൾ കണ്ടിട്ടില്ല.
അതെ, ഇതാണ് അമേരിക്കൻ ഡോളർ. പിന്നെ അമേരിക്കൻ പൗണ്ട്.
എല്ലാം പൗണ്ട്. ഇത് ലണ്ടൻ UK രാജ്യത്തെയാണ്.
ആ ഹാ ഹാ
അതിലെടുത്തിൻ്റെ
അർജന്റീനയില മെസ്സി,
ആ അർജന്റീനയിലെ,
ആ
വാമോസ് അർജന്റീന.
അർജന്റീനയിലെ കോയിൻ അടിപൊളി. അങ്ങനെ എല്ലാ രാജ്യത്തിന്റെ ആ സംഭവങ്ങള് ആള് ബ്രസീലിൻ്റെത് എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ.
ബ്രസീല്. ഇത് യൂറോപ്പിലെ രാജ്യത്ത്.
ഇത് അടിപൊളി.
ഉക്രൈൻ.
നീ എല്ലാ രാജ്യത്തിന്റെ എന്ത് നമ്മള് എല്ലാം വെറൈറ്റി ഇപ്പൊ ഇഷ്ടം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക രാജ്യത്തിന്റെ നമ്മുടെ നിരോധിച്ച 1000 രൂപ, അങ്ങനെ
ദേ നമ്മുടെ നിരോധിച്ച 1000 രൂപ ഗൈസ്. 500 രൂപ എന്തേ? 500.
500ഇല്ല.
500 അങ്ങനെ തുടങ്ങി എല്ലാം. അതേ കണ്ടോ അത്?
ഇതിൽ കുറെയൊക്കെ പ്ലാസ്റ്റിക് നോട്ടും കാര്യങ്ങളാണ് കേട്ടോ.
ഇത് പ്ലാസ്റ്റിക്.
ഇതൊക്കെ പ്ലാസ്റ്റിക് നോട്ടാ.
പ്ലാസ്റ്റിക് നോട്ടുകളാണ്. ആ
ഇതാണ് ഗൈസ് മലേഷ്യ. ഞങ്ങൾ പോകാനിരിക്കുന്ന സ്ഥലമാണ് മലേഷ്യ.
മലേഷ്യ not.
അവിടുത്തെ നോട്ട് ആദ്യമേ കിട്ടി.
പിന്നെ ദേ വേറെ എന്നെ ശരിക്കും പറഞ്ഞ ഞെട്ടിച്ചത് ആ ഡോളർ
ഇനിയുണ്ട് ഡോളർ. ഇതും സിംഗപ്പൂരിലെ പ്ലാസ്റ്റിക് ഉണ്ട്.
ആ ആ
സിംഗപ്പൂരില്. ആ ഓ അടിപൊളി അടിപൊളി അടിപൊളി.
ഇനിയുണ്ട് ഒരു പ്ലാസ്റ്റിക്കും കൂടി.
പിന്നെ ദേ അതെ ദേ ഇതാണ് നമ്മളെ ഞെട്ടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം ഇന്തോനേഷ്യയിലെ നോട്ടാണിത്.
ഇതൊക്കെ കാണാൻ പറ്റിയ തന്നെ ഭാഗ്യം. ഇതാരാ? ആ ഇന്തോനേഷ്യ.
അതായത് രണ്ട് ചായ കുടിക്കുക എത്ര രൂപയാണെന്ന് നോക്കിയേ,
ഇത് കൊടുത്താൽ 2 ചായ കുടിക്കാം.
10,000.
10,000 രൂപ.
10,000 രൂപയുടെ നോട്ടേ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിയിരിക്കുകയാണ് ഗൈസ്.
10,000 രൂപയുടെ നോട്ടി.
അതെ അതെ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ആളുടെ കയ്യിൽ എല്ലാത്തിന്റെയും കളക്ഷൻസും കാര്യങ്ങളും ഇവിടെ.
പാകിസ്ഥാനിലെ വരെ.
ആ അതെ, പാകിസ്ഥാനിലെ ഉണ്ട്.
പാകിസ്ഥാനിലത് അവസാനമായിട്ട് പാകിസ്ഥാനിലെ നോട്ട് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി.
ഇനി 3 പേജ് ഫ്രീ ഉണ്ട്. അത് ഉടനെ തന്നെ നിറയ്ക്കുന്നതായിരിക്കും.
അത് നാറിനാണ്, പിന്നെ ദൂരിക്കളഞ്ഞു.
അപ്പൊ മച്ചാൻ ഈ നിൽക്കുന്നതാണ്ട് ഇത് ഫുള്ള് ഇവിടെ മൊത്തം കാടാണ്. ഇവിടെയാണ് മറ്റേ നമ്മുടെ ഇത് സെറ്റ് ഇട്ടതും കാര്യങ്ങളൊക്കെ ഫുള്ള് ഇവിടെയായിരുന്നു.
ചാണാൻ
അതായത് മറ്റേ ആ ഒരു കോളനി ഇതൊക്കെ സെറ്റ് ചെയ്തില്ലേ, അത് മൊത്തം ഇവിടെയാണ് കേട്ടോ.
ചാണാൻ
ഇത് ഫുള്ള് മൊത്തം ചാണകവും കാര്യങ്ങളും ചെല്ല് മൊത്തമാണ് ഇവിടെ. ഒരു ഇത് ചുറ്റിനും കാടാണ്, ഇവിടെ ഒരു മനുഷ്യൻ പോലും വരില്ല എന്നുള്ളതാണ്.
സെറ്റിന്റെ ബാക്കിയാണ് ഈ കാണുന്നത്. ദേ സ്പോഞ്ച് കണ്ട. ആ ദേ എടാ, ഈ ശവക്കല്ലറ അങ്ങനത്തെ എന്തോ സെറ്റപ്പ്. പള്ളിയൊക്കെ ഇവിടെയൊക്കെയാണ് സെറ്റ് ചെയ്തത്.
ഇവിടെയാണ് കേട്ടോ. ഇവിടെ മൊത്തം പൊളിച്ച് ഫുള്ള് മാറ്റി.
ഫുൾ അവർ പൊളിച്ച്. ഇവിടെ റോഡ് പോലെ എന്തോ സെറ്റപ്പ്. ഇവിടെയാണ് ആ പള്ളി,
ഈ റോഡ് അവരതിനു വേണ്ടി ഇട്ടതാ, അല്ലാതെ ഇവിടെ റോഡ് ഉള്ളതല്ല.
ഇവിടെയാണ് ആ പള്ളിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഇവിടുന്ന് ആ ഒരു വ്യൂ ആണ്, പള്ളിയുടെ വ്യൂ ഇവിടെയാണ് നിന്നേച്ചത്. അത് മൊത്തം പൊളിച്ച് കളഞ്ഞു, ഫുള്ള് സെറ്റ് അവർ പൊളിച്ച് കളഞ്ഞു. മൊത്തം ചുറ്റിനും കാടാണ് കേട്ടോ ഇവിടെ. ഈ കാണുന്ന മറ്റേ ആ മുസ്ലിംസിലേക്ക് ഉണ്ടാക്കിയിട്ടില്ലേ, അതിങ്ങനെ അതൊക്കെ മൊത്തം സെറ്റ് ഫുള്ള് പൊളിച്ച് കിടക്കണതാണ് ഈ കാണുന്നത്. ഫുള്ളുണ്ട് ഇവിടെ കണ്ടോ.
ഇതെന്നാ മെറ്റീരിയൽ?
ഇതാ ഒരു സെറ്റ് ഇട്ടതാ. പിന്നാണത് എന്തോ സ്പോഞ്ച് അല്ല, വേറെന്തോ സെറ്റപ്പാണ് കണ്ടത്.
ഓ കൊറേ
ഫുള്ള് ഇവിടെ കിടപ്പുണ്ട്, ഫുള്ള് സെറ്റ് ചെയ്ത സാധനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട് സിനിമ സമയത്ത്. അപ്പൊ ഇതാണ് നമ്മൾ മൊത്തത്തിൽ ഷൂട്ടിംഗ് ലൊക്കേഷൻ. മൊത്തത്തിലല്ല, ഇനി കുറേ ഭാഗങ്ങൾ, അതായത് ട്രിവാൻഡ്രം അല്ലേ ഷിബിനെ, ട്രിവാൻഡ്രത്ത് ഷൂട്ട് ചെയ്തു, ലക്ഷദ്വീപ് ഷൂട്ട് ചെയ്തു, പിന്നെ വേറെ സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു തമിഴ്നാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ട്രിവാൻഡ്രം ഉണ്ട്, ലക്ഷദ്വീപ് ഉണ്ട്.
ഇതാണ് നമ്മുടെ Kerala ത്തിലുള്ള ഓൾമോസ്റ്റ് നമുക്ക് കാണിക്കാൻ പറ്റുന്നതായിട്ടുള്ള നമ്മൾ അതെ ഞങ്ങളുടെ അടുത്തുള്ളതുമായിട്ടുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ്.
Kerala ത്തിലുള്ള ഞങ്ങളുടെ അടുത്തുള്ളത്
അപ്പോൾ ഇനി മച്ചന്മാരെ, ഇനി നമ്മൾ കാണിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിലിമിലുള്ള ഒരു എന്താ, അത് ഞങ്ങൾ സർപ്രൈസ് ആണ്. അടുത്ത വീഡിയോയിലാണ് ഒരു കിടിലൻ ആൾ, ഈ സിനിമയിൽ അഭിനയിച്ച ഒരു കിടിലൻ വ്യക്തി നമ്മളോടൊപ്പം വരുന്നുണ്ട്.
വിശിഷ്ട വ്യക്തി
അത് ആരാണ് എന്താണെന്നൊക്കെ പറയാം. അത് ഫഹദിക്കയുടെ കൂടെ അഭിനയിച്ച് നല്ല അത്യാവശ്യം ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആളെ നമ്മൾ അടുത്ത വ്ളോഗിൽ കൊണ്ടുവരുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഓടി നടന്ന് വീഡിയോ ചെയ്യുന്ന വെച്ചാൽ നമ്മളെ കട്ട സപ്പോർട്ട് തരിക. അപ്പോൾ മച്ചന്മാരെ വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു ആഴ്ച വീണ്ടും വരുന്നവരേക്കും ഞങ്ങൾ അല്ലേ malik ിൻ്റെ ഈ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് പോവുകയാണ്.
കാണും.
വീണ്ടും കാണുന്നവരേക്കും ടാറ്റ.